നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കി. നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട് പൊതുജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് ഭീഷണിയായി മാറിയ കുറ്റവാളിയെയാണ് കാപ്പ നിയമപ്രകാരം കരുതൽ തടവിലാക്കിയത്. കൊല്ലം ജില്ലയിൽ വടക്കേവിള അയത്തിൽ നഗർ നൂറ്റി തൊണ്ണൂറ്റിമൂന്നിൽ താഴത്തുവിള വയലിൽ വീട്ടിൽ പ്രസീദാണ് കാപ്പ നിയമപ്രകാരം തടവിലായത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇതുവരെ കൊല്ലം സിറ്റി പരിധിയിലെ ഇരവിപുരം, കൊല്ലം ഈസ്റ്റ്, കൊല്ലം വെസ്റ്റ്, കിളികൊല്ലൂർ, കൊട്ടിയം പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള പതിനൊന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് പ്രസീദ്. മോഷണം, മാരകായുധം ഉപയോഗിച്ച് കഠിന ദേഹോപദ്രവമേൽപ്പിക്കൽ, ആക്രമണം തുടങ്ങിയ ഗുരുതര ക്രിമിനൽ കുറ്റകൃത്യങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇതിൽ തന്നെ ഒൻപത് കേസുകളിൽ മോഷണം നടത്തിയതിന് രജിസ്റ്റർ ചെയ്തതാണ്. മുൻപും ഇയാളെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിരുന്നുവെങ്കിലും തടവ് പൂർത്തിയാക്കി പുറത്തിറങ്ങിയ ശേഷവും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഇയാൾ നിർബാധം തുടർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും കാപ്പ ചുമത്തിയത്. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P എസിന് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറേറ്റും ജില്ലാ മജിസ്ട്രേറ്റും കൂടിയായ ദേവിദാസ് എൻ I A S ആണ് ഇയാൾക്കെതിരെ കരുതൽ തടങ്കലിന് ഉത്തരവായത്. കരുതൽ തടവിൽ പാർപ്പിക്കുന്നതിനായി ഇയാളെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. ഇയാളെ കൂടുതൽ കാലം തടവിൽ പാർപ്പിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പൊതുജനങ്ങളുടെ സ്വൈരജീവിതത്തിന് ഭീഷണിയായി മാറുന്ന സ്ഥിരം കുറ്റവാളികളെ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി കാപ്പ നിയമപ്രകാരം ശക്തമായ നടപടികൾ തുടരുമെന്നും ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P S അറിയിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.